ജീവിത പ്രയാസങ്ങൾ മുഴുവൻ തീർന്നു കിട്ടാനുള്ള ഒരു മൂന്ന് ഒറ്റമൂലികൾ, അതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലികൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അതിൽ സാമ്പത്തിക പുരോഗതി, അല്ലെങ്കിൽ ശാരീരികമായ പ്രയാസങ്ങൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാനുള്ള വഴികൾ, അതുപോലെ ദാമ്പത്യപരമായിട്ടുള്ള തകർച്ച, അതിൽ നിന്ന് മോചനം കിട്ടാനുള്ളത്, ഇങ്ങനെ തുടങ്ങി പല മേഖലകളും അടങ്ങിയിട്ടുള്ള ഒരു മൂന്ന് വഴികൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ചുരുങ്ങിയ സമയം കൊണ്ട് വീഡിയോ മുഴുവനും കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. മൂന്നാമത്തെ സംഗതി വളരെ ഇമ്പോർട്ടൻ്റ് ആയത്, നമുക്ക് ജീവിതത്തിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും വളരെ എഫക്റ്റീവായതുമായ സംഗതി ഇൻഷാ അല്ലാഹ് മുഴുവനായി കേൾക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകൾ അള്ളാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. പല ആളുകളും വളരെയധികം സങ്കടം പറഞ്ഞു ദ്വാരക്കാൻ ഏൽപ്പിക്കുന്നവർ, പ്രശ്നപരിഹാരം തേടുന്നവർ, അള്ളാഹുവെ ഞങ്ങൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ അള്ളാഹ്. പല ആളുകൾക്കും പല വിഷയങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടിയത് അവർ ഡയറക്റ്റായിട്ട് വിളിച്ചു പറയുമ്പോൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഒരുപാട് ആളുകൾ ഈ അടുത്ത് തന്നെ കടബാധ്യത കൊണ്ട് പ്രയാസപ്പെട്ടൊരു സഹോദരി വിളിച്ചിട്ട് അവരുടെ കടങ്ങൾ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ഉസ്താദെ ഇന്ന അമല് ചെയ്തപ്പോൾ മാറി എന്ന് തീർന്നു കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ വലിയ സന്തോഷം. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നവർ, ഭർത്താവ് തിരിഞ്ഞു പോലും നോക്കാതിരുന്നൊരു സഹോദരി അവരെന്ത് ചെയ്തു, ഈ ഒരു അമൽ ഞാൻ പറഞ്ഞു കൊടുത്തൊരു അമല് ചെയ്തതിൻ്റെ പേരിൽ, അത് ഞാൻ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിലല്ല, മറിച്ച് അവർ നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി നല്ല നിയത്തോടുകൂടി ചെയ്തപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവർക്കതിന് പരിഹാരം കൊടുത്തു, അതിനുള്ള പ്രതിഫലം കൊടുത്തു. ആ സഹോദരൻ തിരിച്ചു വന്നു, ആ ഭർത്താവ് തിരിച്ചു വന്നു. ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ സംഭവങ്ങൾ. ഈ അടുത്തായിട്ട് തന്നെ ഇന്നലെ ഒരു സഹോദരൻ വിളിച്ചിട്ട് ജോലി ആവശ്യാർത്ഥം വിളിച്ചതാണ്. അതായത് കുറച്ച് കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നു അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഒരു ഗൾഫിലാണ്, അപ്പോൾ വിസിറ്റിംഗ് വിസയിൽ വന്നതാണ്, വലിയ പ്രയാസത്തിലാണ്, ഇപ്പോൾ രണ്ട് മൂന്ന് വട്ടം വിസ ഇങ്ങനെ മാറ്റി മാറ്റി എടുത്തു, അങ്ങനെ വന്ന പക്ഷേ ജോലിയൊന്നും ശരിയാകുന്നില്ല, അദ്ദേഹം പഠിച്ച അനുസരിച്ചിട്ടുള്ള ജോലി റെഡിയാകുന്നില്ല. അപ്പോൾ ഞാൻ ഇസ്മുൽ ആലമിൻ്റെ ഒരു കോളം ഒരു അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഇസ്മുൽ ആലമിൻ്റെ ഒരു ചികിത്സാ രൂപം എന്ത് ചെയ്തു, ഒരു മന്ത്രിക്കേണ്ട ഒരു രൂപം പറഞ്ഞു കൊടുത്തു. അദ്ദേഹം അത് കൃത്യമായി ചെയ്തു. അൽഹംദുലില്ലാ, അദ്ദേഹത്തിന് ജോലി ശരിയായെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം തന്നെ വിളിച്ചു പറഞ്ഞു. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല നിയത്തോടുകൂടി ആരെല്ലാം ചെയ്യുന്നുണ്ട് അവർക്കൊക്കെ റാഹത്തും സന്തോഷവും അവർക്ക് പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്കൊക്കെ ഇങ്ങനെ സന്തോഷം, അവർക്ക് പ്രതിഫലം കിട്ടി, അതിനുള്ള ഫലം കിട്ടിയെന്നറിയുമ്പോൾ നമുക്കും അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ് അല്ലേ? നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്തിട്ട് റാഹത്തായി അൽഹംദുലില്ലാ. അള്ളാഹു അത്തരത്തിൽ ഒരുപാട് നല്ലത് കേൾക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. പ്രശ്നപരിഹാരത്തിന് പലരും വിളിക്കാറുണ്ട്. കോള് ചെയ്താൽ എടുക്കാൻ പ്രയാസമുണ്ട്. ഞാൻ പലപ്പോഴും ഇങ്ങനത്തെ പറയുമ്പോൾ വലിയ കിബിറായതുകൊണ്ട് അല്ലെങ്കിൽ പൊങ്ങച്ചായതുകൊണ്ട് പറയാണെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. നമ്മൾ ജോലി തിരക്കിനിടയിലൊക്കെ ചിലപ്പോൾ കോള് ചെയ്ത് സംസാരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചുരുങ്ങിയ രൂപത്തിൽ വോയിസ് ആയിട്ട് വാട്സപ്പിൽ അയച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ റീപ്ലൈ കിട്ടിയ ആളുകൾ ചിലപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ അവർക്ക് മനസ്സിലാവും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്, കഴിവിൻ്റെ പരമാവധി പറ്റുന്ന പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട് ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അതിനൊക്കെ ഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലും ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു മൂന്ന് മാർഗങ്ങൾ. നമുക്കും പലപ്പോഴും വലിയ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മാർഗങ്ങളെ കൊണ്ട് വളരെ എളുപ്പത്തിൽ പരിഹാരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുവോളം ഒരുപാട് നന്മകൾക്ക് അവസരം നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. ഇന്ന് പറയാൻ പോകുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു മഹത്തായ ഒരു സൂറത്ത്, അതുപോലെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മും, അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ പവർഫുള്ളായ ഒരു മന്ത്രവുമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തെ സൂറത്ത് നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ വളരെ പവർഫുള്ളായ കുറേ സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളുടെ കൂട്ടത്തിൽ വളരെ പവറുള്ള ഒരു സൂറത്താണ് സൂറത്തു നഹൽ എന്ന് പറയും. നഹൽ, തേനീച്ച. തേനീച്ചകളെ സംബന്ധിച്ച് പറയുന്ന ഒരു സൂറത്തുണ്ട്. തേനീച്ചയുടെ അത്ഭുതം പറയുന്ന ഒരു സൂറത്ത്. അതിലൊരുപാട് അത്ഭുതങ്ങൾ അള്ളാഹുവിന്റെ അജായിബ് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ നീട്ടി വലിച്ച് പറയുന്നില്ല. സൂറത്തു നഹൽ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് പതിനൊന്ന് തവണയോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് തവണയോ ഇനി അതും അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ, എന്താ എത്രയാണ് പറ്റുന്നത് നിങ്ങൾക്ക്? അതായത് ഒരു പതിനൊന്നിന്റെ കണക്കനുസരിച്ച് നമുക്ക് എത്ര മാക്സിമം ചൊല്ല ഓതാൻ പറ്റുമോ എന്തെങ്കിലും ഒരു കാര്യം നിയ്യത്താക്കിയിട്ട് ഒന്നീ പതിനൊന്ന് തവണ ഓതി, അതാണ് ഏറ്റവും കുറഞ്ഞത്. ഇനി അത് അതിനേക്കാൾ കൂടുതൽ ഓതാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്തു, ഇരുപത്തിരണ്ട് തവണ ഓതി. ഇനി അതിനേക്കാൾ കൂടുതൽ ഓതാൻ പറ്റുമെങ്കിൽ മുപ്പത്തിമൂന്ന് തവണ ഓതി. അതാണ് കണക്ക് പോകുന്നത്, അതായത് പതിനൊന്നിന്റെ കണക്ക് വെച്ച്. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ സൂറത്തു നഹൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം പെട്ടെന്ന് നടത്തി കൊടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്ത് ചെയ്യാം, സൂറത്തു നഹൽ പാരായണം ചെയ്യാം. രണ്ടാമത്തെ നമുക്കുള്ള ഒരു സൊല്യൂഷൻ, ഒരു വഴിയാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ. ഈ ഇസ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് ഇസ്മുകൾ ചൊല്ലുന്നവരായിരിക്കും ചിലപ്പോൾ. ഏഹ് അതിൽപ്പെട്ട പവർഫുൾ ആയ ഇസ്മ യാ ഹയ്യു യാ ഖയ്യൂം ചൊല്ലാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റഹ്മാൻ എന്ന നാമം യാ റഹ്മാനു യാ റഹീം അത് ചൊല്ലാറുണ്ട്. ഇങ്ങനെ മാലിക്കുൽ മുൽക്ക് ചൊല്ലാറുണ്ട്. ഇക്കൂട്ടത്തിൽപ്പെട്ട വളരെ പവർഫുള്ളായ ഒരു നാമമാണ് അൽ മുഖസിത്തു എന്ന നാമം. മുഖസിത്ത്, യാ മുഖസിത്തു യാ അള്ളാഹ്, യാ മുഖസിത്തു യാ അള്ളാഹ്. ഏഹ് ഈ ഒരു നാമം എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ ജീവിതത്തിൽ നമ്മൾ അധികരിപ്പിക്കുന്നതനുസരിച്ച്, അതായത് യാ മുഖസിത്തു യാ അള്ളാഹ്, യാ മുഖസിത്തു യാ അള്ളാഹ് ഇങ്ങനെ നിരന്തരം അധികരിപ്പിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ എന്തെങ്കിലും കാര്യം സാധിപ്പിച്ചെടുക്കണമെങ്കിൽ ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ റബ്ബിനോട് ദുആ ഇരുന്നാൽ ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കും. അതിനു മുമ്പ് എന്ത് ചെയ്യണം, ഈ ഒരു ഇസ്മ നിരന്തരം ഇങ്ങനെ പതിവാക്കിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും ചൊല്ലുക യാ മുഖസിത്തു യാ അള്ളാഹ്, യാ മുഖസിത്തു യാ അള്ളാഹ്. ഇത് ഞാൻ നിരന്തരം പതിവാക്കുന്ന ഒരാൾ അയാൾ എന്തെങ്കിലും ഒരു കാര്യം റബ്ബിൻ്റെ അടുക്കൽ നേടിയെടുക്കാൻ ആഗ്രഹം, എന്തെങ്കിലും ദുആ ഇറക്കാനുണ്ട് എങ്കിൽ ഈ ഒരു ദിക്ർ ചൊല്ലി യാ മുഖസിത്തു യാ അള്ളാഹ് എന്ന് ചൊല്ലിയതിന് ശേഷം റബ്ബിനോട് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ ആ ദുആ പെട്ടെന്ന് സ്വീകരിക്കണം ഇൻഷാ അള്ളാഹ്. നമുക്ക് എളുപ്പമുള്ള രണ്ട് വഴികളാണ്. മൂന്നാമത്തത് ഇൻഷാ അള്ളാഹ് ഞാനൊരു കോളം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇത് സ്വന്തമായി ചെയ്താൽ ആരെങ്കിലും അറിയുന്ന ആളുകളെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ ഫലം കിട്ടുന്നൊരു മാർഗമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ പല പ്രയാസങ്ങളും കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടാവും അല്ലേ? അപ്പൊ അതിൽ നിന്നും മഹാന്മാർ പഠിപ്പിച്ചു തന്നൊരു വഴി നമുക്ക് പല മാർഗങ്ങളിലൂടെയും, അതായത് ഖുർആൻ പാരായണത്തിലൂടെ, ദിക്റുകളിലൂടെ, സ്വലാത്തുകളിലൂടെ, അതുപോലെ അദ്കാറുകളിലൂടെ, അസ്മാകളിലൂടെ ഒക്കെ എന്ത് നമുക്ക് കിട്ടും. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ചികിത്സയാണ് ഈ അസ്മാഇന്റെ എന്താണ് ഇസ്മുകളുടെ അല്ലെങ്കിൽ ഖുർആനിന്റെ ചികിത്സകൾ രൂപങ്ങളുണ്ട് അല്ലേ? കണക്കുകൾ നോക്കിയിട്ടുള്ള രൂപങ്ങൾ. അത്തരത്തിൽ നമ്മുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ച് കിട്ടാനുള്ള ചില മാർഗങ്ങൾ മഹാന്മാർ പഠിപ്പിക്കപ്പെട്ടതിൽപ്പെട്ടതാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ പൂർണ്ണ വിവരം ഇൻഷാ അല്ലാഹ് മുഴുവനായിട്ട് ഞാനിവിടെ പറയുന്നില്ല. അറിയേണ്ട ആളുകൾ ഇൻഷാ അല്ലാഹ് ഞാനുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ വിശദ വിവരങ്ങൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്താക്കി തരുമാറാകട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കി തരുമാറാകട്ടെ, വിഷമങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ മാർഗങ്ങൾ നമ്മൾ കൂടെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആരോടും പരാതി പറയേണ്ടി വരില്ല. റബ്ബിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഏൽപ്പിക്കാൻ കഴിയും. നമ്മുടെ വിഷമങ്ങൾ അള്ളാഹുവിലേക്ക് പറഞ്ഞ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നമുക്ക് തീർക്കാൻ കഴിയും. അള്ളാഹു അത്തരത്തിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ. ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഈ പറഞ്ഞ അമലുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.